kochi യിൽ നിന്ന് അലി ചേരുന്നുണ്ട്. അലി, ഗുഡ് മോർണിംഗ്. ആ, kochi യിൽ ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും തോർന്നിട്ടില്ല. ആ, നഗരത്തിലെ വെള്ളക്കെട്ടൊക്കെ സംബന്ധിച്ച് എന്താണ് കൂടുതൽ വിവരങ്ങൾ?
Good morning Athulya, Ranjith. രാവിലെ മുതൽ തന്നെ ശക്തമായ മഴ തന്നെയാണ് kochi യിലുള്ളത്. ഇന്നലെ രാത്രിയിൽ തുടങ്ങിയ മഴയാണ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രാത്രിയിൽ രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ എം ജി റോഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഈ ഈ പുലർച്ചെ സമയത്തൊക്കെ, അതായത് രാത്രി പന്ത്രണ്ട് മണിക്കും അതുപോലെ തന്നെ ഈ പുലർച്ചെ അഞ്ചു മണിക്കും ഇടയിലുള്ള സമയത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെടുകയും ഇതുമൂലം ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വെള്ളത്തിൽ ഓഫായി വലിയ ഗതാഗത തടസ്സമുണ്ടാകുന്ന നിലയിലുള്ള സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ബണ്ട് റോഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. സമാനമായ രീതിയിൽ വൈറ്റിലയിലെ ഈ ഉൾപ്രദേശങ്ങളിലേക്കുള്ള റോഡുകൾ, അതായത് ഈ മേജർ റോഡ്, അതുപോലെ തന്നെ ജനത ജംഗ്ഷൻ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ അകത്തേക്കുള്ള റോഡുകളെല്ലാം തന്നെ പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത നിലയിൽ വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യമുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ പനമ്പള്ളി നഗറിലെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും കടകൾക്കുള്ളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ എം ജി റോഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഇത്തരത്തിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുമ്പോഴും പനമ്പള്ളി നഗറിലെ വിവിധ ഭാഗങ്ങളിൽ ഈ വെള്ളക്കെട്ട് വേഗം ഇറങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ട്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന്റെ ഭാഗമായി ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ കൃത്യമായി ഈ കാന വൃത്തിയാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളെല്ലാം നടന്നിരുന്നു. അതിന്റെ ഒരു ഗുണം എന്തായാലും ഈ മഴ പെയ്ത് ഈ വെള്ളം കെട്ടിനിന്ന് കുറച്ച് സമയത്തിനുള്ളിൽ, അതായത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ വെള്ളം ഇറങ്ങിപ്പോകുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഒരു ഈ ദുരിതാശ്വാസ ക്യാമ്പാണ് തുറന്നിരിക്കുന്നത്. കണയന്നൂരിൽ ഈ കാക്കനാട് വില്ലേജിലെ മാർ അത്തനേഷ്യ സ്കൂളിലാണ് ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിരിക്കുന്നത്. ഒൻപത് കുടുംബങ്ങളെയാണ് ഇങ്ങോട്ടേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. കീലേരി മലയിലെ കുടുംബങ്ങളെയാണ് ഈ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ഇപ്പോൾ ദുരിതാശ്വാസ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇരുപത് ആളുകളാണ് ഇപ്പോൾ ഈ രാത്രിയോടുകൂടി ഈ ക്യാമ്പിൽ എത്തിയിട്ടുള്ളതെന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ കനത്ത മഴ മൂലം വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യമുണ്ട്. ഈ പനമ്പള്ളി നഗറിന്റെ തൊട്ടടുത്തുള്ള ഈ പേരണ്ടൂർ കനാൽ ഉൾപ്പെടെയുള്ള കനാലുകളിലൂടെ ഒഴുകുന്ന മലിനജലം അല്പം കൂടി മഴ തുടർന്ന് പെയ്യുകയാണ് എങ്കിൽ കരകവിയുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കും. കാരണം ഒരുപാട് വീടുകളൊക്കെ ഉള്ള സ്ഥലം കൂടിയാണ് ഇതിന്റെ ഈ കനാലിന്റെ ഓരപ്രദേശം എന്ന് പറയുന്നത്. അത്തരത്തിലൊരു പ്രതിസന്ധി നിലനിൽക്കുകയാണ്. എന്തായാലും ഇന്നലെ തുടങ്ങിയ മഴ ഈ ഘട്ടത്തിലും തുടരുകയാണ്. അതുല്യ.